അധ്യാപകൻ ക്ലാസ്സിൽ വന്ന് വിദ്യാർത്ഥികളോട് പറഞ്ഞു, മക്കളെ, നല്ല തലവേദനയാണ്, എനിക്ക് തല മിന്നുന്നത് പോലെയുണ്ട്, വല്ലാത്ത വേദനയാണ്, അതുകൊണ്ട് ഞാനിവിടെ അല്പനേരം ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ആ അധ്യാപകന് തൻ്റെ സ്റ്റൂളിലിരുന്ന് കുറച്ച് കഴിഞ്ഞു മക്കളോട് വീണ്ടും പറഞ്ഞു, മക്കളെ, നന്നായിട്ട് തലവേദന എടുക്കുന്നുണ്ട്, തല മിന്നുന്നത് പോലെ തോന്നുന്നു. അത് പറഞ്ഞതും അധ്യാപകൻ അവിടെ വിദ്യാർത്ഥികൾക്കിടയിൽ വീണു. സംഭവം നടക്കുന്നത് 7ാം ക്ലാസ്സിലെ ആണ്. ഈ വിദ്യാർത്ഥികൾ എന്തൊക്കെയായിരിക്കും അവിടെ ചെയ്തിട്ടുണ്ടാവുക? ഒന്ന് ഊഹിക്കാൻ പറ്റുമോ? ആ വിദ്യാർത്ഥികൾ പെട്ടെന്ന് എല്ലാവരും അധ്യാപകൻ്റെ ചുറ്റും നിൽക്കുന്നു. ചില മിടുക്കന്മാരായിട്ടുള്ള വിദ്യാർത്ഥികൾ പറയുന്നു, എടാ മാറിക്ക്, നമ്മുടെ മാഷിക്ക് കുറച്ച് ശ്വാസം കിട്ടട്ടെ, ഒന്ന് കാറ്റും വെളിച്ചമൊക്കെ കിട്ടട്ടെ എന്നാ വിദ്യാർത്ഥികൾ പറയില്ലേ. അതൊക്കെ കഴിഞ്ഞ് ചില വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും, അപ്പുറത്തേക്ക് വേഗം ഓടും, അപ്പുറത്തെ ക്ലാസ്സിലെ ടീച്ചറെ വിളിക്കാൻ. ചില വിദ്യാർത്ഥികൾ നേരെ ഓഫീസിലേക്ക് ഓടും. അങ്ങനെ ഏതായാലും എല്ലാം നടക്കുന്നു. വിദ്യാർത്ഥികൾ പേടിയോടുകൂടി അധ്യാപകനെ നോക്കുന്നു, അധ്യാപകനെ തട്ടി വിളിക്കുന്നു. ചില ആളുകൾ അധ്യാപകൻ്റെ അടുത്തുനിന്ന് ബാക്കിയുള്ള വിദ്യാർത്ഥികളൊക്കെ മാറ്റുന്നു, ഓഫീസിലേക്ക് ഓടുന്നു, അപ്പുറത്തെ ക്ലാസ്സിലേക്ക് ഓടുന്നു. ക്ലാസ്സാകെ അലങ്കോലായിട്ടുണ്ട്. അങ്ങനെ ഓഫീസിൽ നിന്ന് പ്യൂണ് അദ്ദേഹം ഈ അധ്യാപകൻ്റെ ബോധം തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ബക്കറ്റ് വെള്ളമായിട്ട് വരികയാണ്. അങ്ങനെ ഈ ബക്കറ്റ് വെള്ളമായിട്ട് എത്തുന്ന ആ ഒരു നിമിഷം ഈ അധ്യാപകന് ചുറ്റും നടക്കുന്ന വർത്തമാനങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഒന്ന് മാറിക്കൊടുക്ക്, നമ്മുടെ പ്യൂണ് വെള്ളം കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞതും ഇയാൾ ചാടി അങ്ങോട്ട് എഴുന്നേറ്റിട്ട് വേഗം ചോക്കെടുത്തിട്ട് അദ്ദേഹം ബോർഡിൽ എഴുതി, ഒരാൾ പെട്ടെന്ന് തല കറങ്ങി വീണാൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം. ഫസ്റ്റ് എയ്ഡിൻ്റെ ക്ലാസ്സായിരുന്നു അദ്ദേഹം എടുത്തുകൊണ്ടിരുന്നത്.
ഇതൊരു വല്ലാത്ത ക്രിയേറ്റിവിറ്റിയാണ്. ജീവിതത്തിൽ പിന്നെ ആ അധ്യാപകനെ ആ കുട്ടികൾ മറക്കൂല. ഇതുപോലെ വളരെ ക്രിയേറ്റീവായിട്ട് പഠിപ്പിക്കാൻ, വളരെ ക്രിയേറ്റീവായ രൂപത്തിൽ ചിന്തിക്കാനും സാധിച്ചാൽ വിദ്യാർത്ഥികളുടെ മനസ്സിൽ എന്നുണ്ടാവും. അസ്സലാമു അലൈക്കും.